മണ്ഡലപൂജയ്ക്കായി ശബരിമല നട തുറക്കുമ്പോൾ ഭക്തന്മാർ കേൾക്കാൻ ഇതാ ഒരു സന്ദേശം.
സ്വാമി ശരണം. ഇപ്പോൾ ഇവിടുത്തെ സംബന്ധിച്ച് ഒന്നേ ഉള്ളൂ, ഏറ്റവും നിഷ്ഠയായിട്ട് വ്രതം നോറ്റ് ദർശനത്തിന് വരണം എന്നുള്ളത് തന്നെയാണ് ഭക്തരോട് പറയാനുള്ളത്. അതാണ് ഇവിടുത്തെ ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഈ ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളുടെ ഒരു ഏറ്റവും കാതലായത്, ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത് മാത്രമാണ് വ്രതം. ഇപ്പം എത്രത്തോളം നിഷ്ഠയോടെ വ്രതം എടുക്കുന്നു അത്രത്തോളം ആ ദർശനം മഹത്തരമാകുമെന്ന് വിശ്വസിക്കുന്നു. അത് തീർച്ചയായിട്ടും ഇപ്പോൾ ഇരുമുടിക്കെട്ടിൽ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഏറ്റവും നൂറ് ശതമാനം ഒഴിവാക്കാവുന്നതാണ്. ഇനിയിപ്പം അത് കൊണ്ടുവരുവാണെങ്കിലും അത് ഈ ക്ഷേത്ര സങ്കേതത്തിൽ അല്ലെങ്കിൽ ഭഗവാന്റെ പൂങ്കാവനത്തിൽ വിക്ഷേപിക്കാതെ അത് അതേപടി തിരിച്ചു കൊണ്ടുപോകണം എന്നുള്ളതാണൊരു അഭ്യർത്ഥന. പിന്നെ ഈ പനിനീര് പോലുള്ള സാധനങ്ങൾ ഇവിടെ അകത്ത് ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ കൊണ്ടുവരാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. മകരവിളക്ക് മഹോത്സവത്തിനായിട്ട് മുപ്പതാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് നട തുറക്കും. അപ്പം അതുപോലെ ആ ദിവസം പൂജകളും കാര്യങ്ങളും ഒന്നുമില്ല. നട അടച്ച് അടുത്ത ദിവസം മുതൽ നിത്യപൂജ മാത്രം, രാവിലത്തെ ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജയായിട്ട് തന്നെ പന്ത്രണ്ടാം തീയതി വരെയും അതുപോലെ തന്നെ ആ ഒരു ക്രമത്തിൽ പോവും. പിന്നെ പതിമൂന്നാം തീയതി മുതലാണ് ഈ ഉത്സവത്തോടനുബന്ധിച്ചുള്ള ശുദ്ധിക്രിയകളും കാര്യങ്ങളുമൊക്കെ തുടങ്ങുന്നത്. പതിമൂന്നാം തീയതി വൈകുന്നേരവും പതിനാലാം തീയതി രാവിലെയുമായിട്ട് പ്രാസാദ ശുദ്ധിക്രിയകളും ബിംബശുദ്ധിക്രിയയും നടക്കും. അതിനുശേഷം പതിനഞ്ചാം തീയതി വെളുപ്പിനെ രണ്ട് മണി നാൽപ്പത്തിയാറ് മിനിറ്റിലാണ് ഈ സംക്രമ ആ മുഹൂർത്തം, സംക്രമ സമയം. അപ്പോൾ ആ സമയത്ത് വിശേഷാൽ നെയ്യഭിഷേകം ഉണ്ടാവും. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് കുറച്ച് മുമ്പ് നട തുറന്ന് ഈ നെയ്യഭിഷേകം നടത്തി ബാക്കി ചടങ്ങുകൾ അന്നത്തെ ചടങ്ങുകൾ നടക്കുക. അന്ന് വൈകുന്നേരമാണ് ഈ ദീപാരാ തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധനയും മകരവിളക്കും മകരജ്യോതി ദർശനവുമെല്ലാം ഉണ്ടാകുന്നത്. പിന്നീട് ആ ഉത്സവം ആരംഭിക്കുകയായി. ഇരുപത്തിയൊന്നിന് രാവിലെ രാജാവിൻ്റെ ദർശനത്തോടെ നടയടച്ച് സമാപിക്കുന്നതാണ്.
ഈ തീർത്ഥാടകർക്ക് നാളെ മുതൽ തന്നെ പ്രവേശനം അനുവദിക്കുകയോ അല്ലോ?
തീർച്ചയായിട്ടും എല്ലാം നാളെ എല്ലാം പതിവ് തന്നെ അഞ്ച് മണിക്ക് നട തുറന്ന് എല്ലാവർക്കും ദർശനം ഉണ്ടാവുന്നതാണ്. സാക്ഷ്യം.
ശബരിമലയെ സംബന്ധിച്ച് ഒന്നേയുള്ളൂ, കൃത്യമായിട്ട് വ്രതം നോറ്റ് ദർശനത്തിന് വരണം എന്നതാണ് ഭക്തരോട് പറയാനുള്ളത്. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതും ഇത് തന്നെയാണ്. എത്രത്തോളം നിഷ്ഠയോടെ വ്രതം അനുഷ്ഠിക്കുന്നോ അത്രത്തോളം ദർശനം മഹത്തരമാകുന്നു. ഇരുമുടിക്കെട്ടിൽ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നൂറ് ശതമാനവും ഒഴിവാക്കേണ്ടതാണ്. ഇനി അഥവാ കൊണ്ടുവരികയാണ് എങ്കിൽ ഭഗവാന്റെ പൂങ്കാവനത്തിൽ അത് നിക്ഷേപിക്കാൻ പാടില്ല. അങ്ങനെ നിക്ഷേപിക്കാതെ തിരികെ കൊണ്ടുപോകേണ്ടതാണ് എന്നാണ് തന്ത്രി അഭ്യർത്ഥിക്കുന്നത്. പനിനീര് പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കാറില്ല. അതിനാൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടുവരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മകരവിളക്ക് മഹോത്സവത്തിനായി ഇന്ന് ഡിസംബർ മുപ്പതാം തീയതി വൈകുന്നേരം അഞ്ചിന് ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രം നട തുറക്കുകയാണ്.
വൈകുന്നേരം അഞ്ചിന് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരി നട തുറക്കും. തുടർന്ന് മേൽശാന്തി ആഴിയിൽ അഗ്നി പകരും. അതിനുശേഷം തീർത്ഥാടകർക്ക് പതിനെട്ടാം പടി ചവിട്ടി ദർശനം അനുവദിക്കും. മണ്ഡലപൂജകൾക്ക് ശേഷം ഇക്കഴിഞ്ഞ ഇരുപത്തിയേഴിന് രാത്രി പത്തിന് ഹരിവരാസനം പാടി നട അടച്ചിരുന്നു. മകരവിളക്ക് പ്രമാണിച്ച് ജനുവരി പതിമൂന്നിന് വൈകുന്നേരം പ്രാസാദ ശുദ്ധിക്രിയകൾ നടക്കും. ജനുവരി പതിനാലിന് രാവിലെ ബിംബശുദ്ധിക്രിയകളും നടക്കും. ജനുവരി പതിനഞ്ചിനാണ് മകരവിളക്ക്. അന്ന് വെളുപ്പിന് രണ്ട് നാൽപ്പത്തിയാറിന് മകരസംക്രമ പൂജ നടക്കും. പതിവ് പൂജകൾക്ക് ശേഷം വൈകുന്നേരം അഞ്ചിനാണ് നട തുറക്കുക. തുടർന്ന് തിരുവാഭരണം സ്വീകരിക്കൽ, തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന, മകരവിളക്ക് ദർശനം എന്നിവ നടക്കും. പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ തീയതികളിൽ എഴുന്നള്ളിപ്പും നടക്കും. പത്തൊൻപത് വരെ മാത്രമേ തീർത്ഥാടകർക്ക് നെയ്യഭിഷേകം ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുകയുള്ളൂ. പത്തൊൻപതിന് ശരംകുത്തിയിലേക്ക് എഴുന്നള്ളത്ത് നടക്കും. ജനുവരി ഇരുപത് വരെ ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യമുണ്ടായിരിക്കും. ഇരുപത്തിയൊന്നിന് തിരുവാഭരണ പേടകം തിരിച്ചെഴുന്നള്ളിക്കും. തുടർന്ന് രാവിലെ പന്തളം രാജപ്രതിനിധി ശബരീശ ദർശനം നടത്തിയ ശേഷം നട അടയ്ക്കും. മകരവിളക്ക് മഹോത്സവ കാലത്തെത്തുന്ന തീർത്ഥാടകരെ സ്വീകരിക്കാനായി പമ്പ മുതൽ സന്നിധാനം വരെ ഒരുങ്ങിക്കഴിഞ്ഞു. ആഴിയും പതിനെട്ടാം പടിയും നെയ്ത്തോണിയും അഗ്നിരക്ഷാസേനയും വിശുദ്ധിസേനയും കഴുകി വൃത്തിയാക്കി സന്നിധാനത്തിന്റെ പരിസരവും മാളികപ്പുറം പരിസരവും നടപ്പന്തലും ശുചീകരിച്ചു. പമ്പ മുതൽ സന്നിധാനം വരെയുള്ള പാതയിൽ ദേവസ്വം ബോർഡിന്റെ ഔഷധ കുടിവെള്ള വിതരണവും ഉണ്ട്. ക്യൂ കോംപ്ലക്സുകളിലും തീർത്ഥാടകർക്ക് കൂടുതൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. മകരവിളക്ക് ഉത്സവത്തിനായി ഡിസംബർ മുപ്പതിന് വൈകുന്നേരം ശബരിമല നട തുറക്കുമ്പോൾ പമ്പ മുതൽ സന്നിധാനം വരെ അയ്യപ്പന്മാർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശബരിമലയിലെത്തുന്ന തീർത്ഥാടകർക്ക് ക്യൂ കോംപ്ലക്സിലും നടപ്പന്തലിലും ഫാനുകളും ഔഷധ കുടിവെള്ളവും സജ്ജമാക്കി. കൂടുതൽ ട്യൂബ് ലൈറ്റുകളും വലിയ നടപ്പന്തലിൽ കൂറ്റൻ ലീഫുകളോടുകൂടിയ ഏഴ് ഹൈ വോളിയം സീലിംഗ് ഫാനുകളും സജ്ജമാക്കി. ചെറിയ നടപ്പന്തൽ മുതൽ ശരംകുത്തി വരെ അൻപതിലധികം വാൾ ഫാനുകളും ക്യൂ കോംപ്ലക്സുകളിൽ മുപ്പതിലധികം ഹെവി ഡ്യൂട്ടി ഫാനുകളും സ്ഥാപിച്ചു. അറ്റകുറ്റപ്പണികളും നടത്തിയിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മരാമത്ത് വിഭാഗമാണ് ഇവ സജ്ജമാക്കിയത്.